നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പന്ത്രണ്ടിലെ ഇരുപത്തിയൊൻപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. സോമപുത്രനായ ബുധനും ഇളയ്ക്കും എങ്ങനെയാണ് പുരൂരവസ് എന്ന പുത്രനുണ്ടായത് എന്ന ഭാഗത്തെ പറ്റിയാണ് കഴിഞ്ഞ ചില ശ്ലോകങ്ങളിൽ വിവരിച്ചിരുന്നത്. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം മുപ്പത്. സാ പ്രാസൂതാ സുതം ബാല ചിന്താവിഷ്ടാവനേ സ്ഥിത സസ്മാര സകുലാചാര്യം വസിഷ്ഠം മുനിസത്തമം. ആ ബാല ഒരു പുത്രനെ പ്രസവിച്ചു. ചിന്താവിഷ്ടയായി വനത്തിൽ വസിച്ചുകൊണ്ട് മുനിശ്രേഷ്ഠനും സ്വകുലാചാര്യനുമായ വസിഷ്ഠനെ സ്മരിച്ചു. ശ്ലോകം മുപ്പത്തൊന്ന്. സ തദാസ്യ ദശാം ദൃഷ്ട്വാ സുദ്യുമ്നസ്യ കൃപാന്വിതഃ അതോഷ യന്മഹാദേവം ശങ്കരം ലോകശങ്കരം. വസിഷ്ഠ മഹർഷിക്ക് അപ്പോൾ ആ സുദ്യുമ്നന്റെ അവസ്ഥ കണ്ടിട്ട് കൃപ തോന്നി. അദ്ദേഹം ലോകത്തിനെല്ലാം മംഗളം നൽകുന്നവനും മഹാദേവനുമായ ശങ്കരനെ സന്തോഷിപ്പിച്ചു. ശ്ലോകം മുപ്പത്തിരണ്ട്. തസ്മൈ സ ഭഗവാൻ തുഷ്ട പ്രദദൗ വാഞ്ചിതം വരം വസിഷ്ഠ പ്രാർത്ഥയാമാസ പുംസ്ത്വം രാജ്ഞപ്രിയസ്യ ച. ആ ഭഗവാൻ സംപ്രീതനായി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വരം നൽകി. വസിഷ്ഠൻ പ്രാർത്ഥിച്ചത് തൻ്റെ പ്രിയപ്പെട്ട രാജാവിന് പുരുഷത്വം ലഭിക്കണമെന്നായിരുന്നു. ശ്ലോകം മുപ്പത്തിമൂന്ന്. ശങ്കരസ്തു നിജാം വാചാമൃതം കുർവന്നുവാചഃ മാം മാസം പുമാംസ്തു ഭവിതാ മാസം സ്ത്രീ ഭൂപതി കില. ഭഗവാൻ ശങ്കരനാകട്ടെ തൻ്റെ വാക്ക് സത്യമാക്കാൻ വേണ്ടി പറഞ്ഞു. രാജാവ് ഒരു മാസം പുരുഷനും ഒരു മാസം സ്ത്രീയുമായി ഭവിക്കും. അതായത് ഒരു മാസം പുരുഷനാണെങ്കിൽ അടുത്ത മാസം സ്ത്രീയായിരിക്കും. ഇങ്ങനെ മാറി മാറി സംഭവിച്ചുകൊണ്ടിരിക്കും.
ശ്ലോകം മുപ്പത്തിനാല്. ഇത്തം പ്രാപ്യവരം രാജാ ജഗാമസ്വഗൃഹം പുനഃ ചക്രേ രാജ്യം സ ധർമാത്മാ വസിഷ്ഠസ്യാപ്യനുഗ്രഹാത്. ഇങ്ങനെ വസിഷ്ഠന്റെ അനുഗ്രഹത്താൽ വരം നേടിയ രാജാവ് സ്വഗൃഹത്തിലേക്ക് പോയി. പിന്നെ ധർമാത്മാവായ അദ്ദേഹം രാജ്യം ഭരിക്കാൻ തുടങ്ങി. ശ്ലോകം മുപ്പത്തഞ്ച്. സ്ത്രീത്വേ തിഷ്ഠതി ഹർമ്മ്യേഷു പുംസ്ത്വേ രാജ്യം പ്രശാസ്തി ച പ്രജാസ്തസ്മിൻ സമുദ്വിഗ്ന നാഭ്യനന്ദൻ മഹീപതിം. സ്ത്രീയായിരിക്കുമ്പോൾ അന്തഃപുരത്തിൽ കഴിഞ്ഞുകൂടി, പുരുഷനാകുമ്പോൾ രാജ്യഭാരം നിർവഹിക്കുകയും ചെയ്തു. ഇതിൽ ഉദ്വേഗം പൂണ്ട ജനങ്ങൾ രാജാവിനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. ശ്ലോകം മുപ്പത്തിയാറ്. കാലേ തു യൗവനം പ്രാപ്ത പുത്രപുരൂരവാസ്തദാഹ പ്രതിഷ്ഠാം നൃപതിസ്തസ്മൈ ദത്വാ രാജ്യം വനം യയൗ. പുത്രനായ പുരൂരവസ് യഥാകാലം യൗവനം പ്രാപിച്ചപ്പോൾ രാജ്യാധിപത്യം അദ്ദേഹത്തിന് നൽകിയിട്ട് ആ രാജാവ്, അതായത് സുദ്യുമ്നൻ, വനത്തിലേക്ക് പോയി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.